ഒരു ചോറ്റുപാത്രം നമ്മളെ എങ്ങനെയൊക്കെ സഹായിക്കും? ഫുഡ് വെക്കാം, ക്യാരി ചെയ്യാം. ഇതിനപ്പുറം ഒരു ചോറ്റുപാത്രം ഒരു മനുഷ്യനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ചോദിച്ചാൽ ഫൈസൽ ഡോക്ടർ പറയാ, ഒരു ചോറ്റുപാത്രം എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്നു. ഫൈസൽ ഡോക്ടർ ഒരു മഴയത്ത് ഒരു സ്കൂട്ടി എടുത്ത് സ്ലിപ്പായി ഒരു ബസ്സിനടിയിൽപ്പെട്ടു.
സ്കൂട്ടി എടുത്ത്
ഡോക്ടറെ ബസ് നിരങ്ങി എത്രയോ നേരം മുമ്പോട്ട് കൊണ്ടുപോവാം. എന്നിട്ടും ആ ടയറ് ഫൈസൽ ഡോക്ടറിന്റെ ശരീരത്തെ തൊടാതെ ആ ചോറ്റുപാത്രം ഇങ്ങനെ സ്ലിപ്പ് ചെയ്ത് സ്ലിപ്പ് ചെയ്ത് കൊണ്ടുപോയി. ഇത്രയും വലിയ പ്രശസ്തനായ ഓർത്തോ സർജനാണ് അദ്ദേഹം.
ഫ്രിഡ്ജ്.
വേദനയുടെ ആഴം അനുഭവിച്ചു. അദ്ദേഹം പറഞ്ഞു, തമാശക്കെങ്കിലും പോലും പേഷ്യൻസിനോടെ എങ്ങനെയുണ്ട്, നല്ല വേദന ഉണ്ടോ എന്ന് പറയുമ്പോൾ നല്ല വേദനയല്ലേ, മോശം വേദനയല്ലല്ലോ, സാരമില്ല എന്നൊക്കെ പറയുമായിരുന്നു.
യെസ്,
അപ്പം ഡോക്ടർ ഇന്നലെ പറഞ്ഞതാ, ഞാൻ അങ്ങനെ പോയത് കൊണ്ട് ആ നല്ല വേദനയിലേക്കകത്തുള്ള പ്രയാസത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി.
അതെ
OP തിയേറ്ററിൽ എന്നും പോകുന്ന ഡോക്ടർ OP തിയേറ്ററിന്റെ പേഷ്യൻസിന്റെ മാനസികാവസ്ഥയിലൂടെ കടന്നുപോയി.
കിടക്കുന്ന പേഷ്യൻ്റെ മാനസികാവസ്ഥയിലൂടെ കടന്നു.
ICUവിൽ എന്നും പോകുന്ന ഡോക്ടറാ, പക്ഷേ ഇപ്രാവശ്യം ICUവിലെ പേഷ്യൻസിനെ ഉൾക്കൊണ്ടു. അനസ്തേഷ്യ സ്ഥിരം കൊടുക്കുന്ന ഡോക്ടറിനെ സർജറി ചെയ്തു.
20ഓളം സർജറി ചെയ്തു.
അപ്പോഴൊക്കെ ഡോക്ടർ പറയുന്നത്, ഇന്ന് ഒരു പേഷ്യൻ്റ് അവിടെ വന്നാൽ എനിക്ക് എൻ്റെ ഹൃദയം തൊട്ടറിയാം അയാളുടെ വേദന, ഞാൻ ഇറങ്ങിത്തിരിക്കും എന്തിനും. ഒരുപക്ഷെ ദൈവനിയോഗമാകാം ഡോക്ടറിനെ അതിലൂടെ കടത്തിക്കൊണ്ടുപോയത്.
ആക്സിഡന്റ്
ഇനി പേഷ്യൻസ് വരുമ്പോൾ ഡോക്ടറിന് ഹൃദയം കൊണ്ട് അവരെ തൊടാൻ സാധിക്കാം.
സ്വീകരിക്കാം.